ആ വാക്ക് പറയേണ്ടിയിരുന്നില്ല. നമ്മുടെ ചില സംസാരങ്ങൾക്ക് ശേഷം നമ്മൾ പലപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്, ചില വാക്കുകൾ പറഞ്ഞു പോയതിൻ്റെ പേരിൽ വേദന ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ഒഫീഷ്യലായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്തും നമുക്ക് കമ്മ്യൂണിക്കേഷൻ എറേഴ്സ് വരാറുണ്ട്. ചില കാര്യങ്ങൾ പറയാൻ പാടില്ലാത്തത് പറഞ്ഞു പോവുകയും ചിലത് പറയുമ്പോൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാതെ വരികയും ചെയ്യുന്ന രീതി അത് മാറ്റുമ്പോഴാണ് ഒരു നല്ലൊരു ബന്ധം നമുക്ക് സ്ഥാപിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ഒഫീഷ്യലായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അത്തരം എറേഴ്സ് വരുമ്പോൾ അത് നമ്മുടെ കരിയറിൽ തന്നെ വലിയൊരു പ്രയാസം ഉണ്ടാക്കുന്നതാണ്. നമ്മൾ പലപ്പോഴും ഓഫീസുകളിൽ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളിൽ പോകുന്ന സമയത്ത് അവിടുത്തെ സർവീസസ്, അവർ നമുക്ക് തരുന്ന സംസാര രീതി കണ്ടുകൊണ്ട് അതിൽ ആകർഷണനായിക്കൊണ്ട് അവരുടെ സർവീസും അവരുടെ പ്രൊഡക്റ്റും നമ്മൾ അറിയാതെ വാങ്ങിപ്പോകുന്നൊരു രീതി പലപ്പോഴും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. എങ്ങനെയാണ് അവർ ഇത്ര ഇഷ്ടത്തോടെ നമ്മോട് സംസാരിക്കാൻ സാധിക്കുന്നത്? അതല്ലെങ്കിൽ അവരുടെ സംസാരം നമുക്ക് എങ്ങനെയാണ് അത്രത്തോളം ഇഷ്ടമാകുന്നത്? ഇവിടെയാണ് കമ്മ്യൂണിക്കേഷൻ മൊഡ്യൂളിൻ്റെ ഏറ്റവും പ്രധാന ഉപയോഗം നമ്മൾ മനസ്സിലാക്കുക. ഒരു നല്ല കമ്മ്യൂണിക്കേഷൻ സ്ഥാപിക്കാൻ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ആ ആൾക്ക് നമ്മൾ കൊടുക്കുന്ന ആശയം കൃത്യമായി മനസ്സിലാകുന്ന രൂപത്തിൽ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോഴാണ് ഒരു യഥാർത്ഥ ഉത്തമമായ കമ്മ്യൂണിക്കേഷൻ നടക്കുക. ആ കമ്മ്യൂണിക്കേഷൻ നമ്മളും പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സംസാരവും മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ള സംസാരമായി മാറുന്നതാണ്.